ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഉൾപ്പെട്ട കോഴിക്കാനം അണ്ണന്തമ്പി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ അധിവസിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ റോഡ്. വർഷങ്ങളായി ഈ റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയായിരുന്നു. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം അജിത വാവച്ചൻ എംഎൽഎ ഇക്കാര്യം ധരിപ്പിച്ചത്. തുടർന്ന് എംഎൽഎ റോഡിന്റെ നവീകരണത്തിനായി 25 ലക്ഷം രൂപ വകയിരുത്തി നൽകുകയായിരുന്നു.
കോഴിക്കാനം 11-ാം വാർഡിൽ ഈ അണ്ണൻതമ്പി നിവാസികളുടെ നിരന്തരമായ ഒരു ആവശ്യമായിരുന്നു ഈ റോഡിന്റെ നവീകരണം. അതുമായി ബന്ധപ്പെട്ട് 2024-ല് എംഎൽഎ കാണുകയും എംഎൽഎ ഈ ആവശ്യപ്രകാരം നമുക്ക് ഈ വാർഡിന് 25 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും അവസാനിച്ചിട്ട് ഇന്ന് കോഴിക്കാനം 11-ാം വാർഡിൽ റോഡ് പണി ആരംഭിക്കുകയാണ്.
ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. വർഷങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ചെറു വാഹനങ്ങൾക്ക് പോലും സുഗമമായി കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. സ്കൂൾ കുട്ടികളും പ്രായമായവരുമടക്കമുള്ള ഒരു മേഖല കൂടിയാണിത്. കാലതാമസം കൂടാതെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കാനാണ് തീരുമാനം. News bureau, Elappara.